പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് narayani. അനൂപുമായുള്ള വിവാഹത്തിന് ബാലഗോപാൽ തടസ്സം തന്നെയാണ് എന്ന് narayani തിരിച്ചറിയുകയും വിദ്യാഭ്യാസമില്ലാത്ത തന്നെ ആ വീട്ടിലേക്ക് കയറ്റുന്നതിന് തയ്യാറാവുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് വൃന്ദ മുന്നിലേക്ക് പുതിയ ചതികളുമായി പോവുകയാണ്. അനൂപിൽ നിന്ന് വേർപിരിയുന്നതാണ് നല്ലത് എന്ന് ഉപദേശിക്കുന്ന വൃന്ദ ഇല്ലെങ്കിൽ ഒരുപാട് വിഷമിക്കേണ്ടതായി വരും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം അറിയാൻ ഇടയാകുന്ന അനൂപ് ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. narayani കാര്യങ്ങൾ താൻ മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് നാരായണിയെ ഉപേക്ഷിക്കാൻ താൻ തയ്യാറല്ല എന്ന് തുറന്നു പറയുന്ന അനൂപ് മറ്റാരുടെയും സമ്മതം തനിക്ക് വേണ്ട എന്നുള്ള നിലപാട് എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. narayani തയ്യാറാണ് എങ്കിൽ വിവാഹത്തിന് താനും തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തത് നാരായണിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.